മുറ്റത്ത് തന്നെ മുത്തപ്പൻ തറയുള്ള മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടുന്ന ഒരു കള്ള് ഷാപ്പ്, നമ്മുടെ കീച്ചേരിയിലെ കള്ള് ഷാപ്പ്. ആദ്യമേ ഒരു കാര്യം പറയാം, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ഒതല മുളകിട്ടത്, പിന്നെ നല്ല പച്ചക്കായ് വറുത്തത്, പിന്നെ കാടമുട്ട റോസ്റ്റ്. കൂടുതലും വരട്ടിയത് അല്ലെങ്കിൽ പെരട്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഐറ്റംസാണേ. മട്ടൺ, ഇത് മട്ടൻ്റെ വരട്ടിയതാണേ. നമ്മൾ വരുമ്പോഴേക്കും ഏകദേശം കാലിയാവാനായിട്ടുണ്ടായിരുന്നു. ഇത് ചിക്കൻ വരട്ടിയത്, പിന്നെ പന്നി വരട്ടിയത്, പിന്നെ താറാവ് വരട്ടിയത്. ഇതൊക്കെയായിരുന്നേ നമ്മൾ വരുമ്പോഴേക്കും ബാക്കിയുണ്ടായത്. നമ്മൾ ഞായറാഴ്ച ദിവസമാണ് പോയത്. ഞായറാഴ്ച ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ഷാപ്പുകളിലും നല്ല ഫുഡൊക്കെ കിട്ടുന്ന ഷാപ്പുകളിലൊക്കെ രാവിലെ മുതലേ നല്ല തിരക്കായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കപ്പ വേവിച്ചിട്ട് ഉടച്ചത്, അതാണ് ഇത്. പിന്നെ ഈ കാണുന്നതാണ് ജനാർദ്ദനാട്ടൻ. ജനാർദ്ദനാട്ടനാണ് ഈ കീച്ചേരി ഷാപ്പിൻ്റെ ഓൾ ഇൻ ഓൾ ഷാപ്പ് നടത്തുന്നത് ജനാർദ്ദനാട്ടനാണ്. അതുപോലെ തന്നെ പുള്ളി 50 വർഷത്തിൽ ഏറെയായി ഈ ഒരു ഫീൽഡിൽ. അങ്ങനെ നമ്മൾ ഇതൊക്കെ ഫുഡൊക്കെ അടുക്കളയിൽ നിന്ന് കണ്ടതിന് ശേഷം നമ്മളെ ടേബിളിലേക്ക് ഓരോ ഐറ്റം വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നേ ഇവിടെ. ഈ കാണുന്നത് ഒതല മീൻ പൊരിച്ചതാണ്, നല്ല രുചിയുള്ള മീനാണേ. ഇത് കൈച്ചൽ പൊരിച്ചതാണ്. നമ്മൾ ആദ്യം വാങ്ങിച്ചത് കൈച്ചൽ പൊരിച്ചതാണ്. കൈച്ചൽ പൊരിച്ചതെന്നാണ് നമ്മൾ തുടങ്ങിയത്. കഴിച്ച ഫുഡൊന്നും ഒന്നും കുറ്റം പറയാനൊന്നുമില്ല, നല്ല രുചിയുള്ള ഫുഡാണേ. അപ്പോൾ ഇത് മട്ടൻ്റെ വരട്ടിയതും പിന്നെ ഇത് ചിക്കൻ്റെ വരട്ടിയത്. നമ്മളെല്ലാം ഓരോ പോർഷൻ വാങ്ങിച്ചിട്ട് നമ്മൾ ഷെയർ ചെയ്യാന്നേ ചെയ്തത്. ആദ്യം ഞാൻ ചിക്കൻ വരട്ടിയത് ഒരു പീസ് പൊട്ടിച്ചിട്ട് ആ കപ്പേൻ്റെ അപ്പുറം വെച്ച് കഴിച്ചു. പിന്നാലെ ഞാൻ ആ മട്ടനും ഒന്ന് എടുത്തിട്ട് കപ്പേൻ്റെ അപ്പുറം വെച്ചിട്ടാണ് കഴിച്ചത്. കപ്പേൻ്റെ കൂടെ പിന്നെ ചിക്കനായാലും മട്ടനായാലും ഒക്കെ നല്ല രുചിയാണ്. പിന്നെ ഈ കപ്പയും കായ് വറവും, ഇവരുടെ കായ് വറവ് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോഴേക്കും നമ്മളെ പുട്ടും ചിക്കൻ പെരട്ടും ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ മീനിൻ്റെ സാലിനെയാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് പുട്ടുണ്ട്, ഒരു ഭാഗത്ത് കപ്പയുണ്ട്. ഞാനൊരു കഷ്ണം പുട്ടെടുത്തിട്ട് ആ കപ്പേൻ്റെ അപ്പുറം മിക്സാക്കിയിട്ടാണ് പിന്നെ കഴിച്ചത്. പുട്ടും കപ്പയും ആദ്യം നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ചു. എന്നിട്ട് ആ ചിക്കൻ പെരട്ട് അതിൻ്റെ കൂടെ വെച്ചിട്ട് പുട്ടും കപ്പയും ചിക്കൻ പെരട്ടും ഒക്കെ കൂടിയിട്ടാണ് കഴിച്ചത്. അപ്പോഴേക്കും നമ്മുടെ താറാവ് റോസ്റ്റ് കൂടി ടേബിളിലേക്ക് എത്തിയിട്ടുണ്ടേ. താറാവിൻ്റെ പീസ് ആദ്യം പൊട്ടിക്കുമ്പോൾ കുറച്ചൊരു ഹാർഡ് പോലെ തോന്നിയെങ്കിലും അത് കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ താറാവ് റോസ്റ്റും അടിപൊളിയായിരുന്നേ. പിന്നെ ഇപ്പം നവരാത്രി സമയമായതുകൊണ്ട് കുറച്ച് ഐറ്റംസൊക്കെ ഇവർ കുറക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. എല്ലാവരും വ്രതവും കാര്യങ്ങളൊക്കെ അല്ലേ. നമ്മൾ പിന്നെ ആദ്യം പോയ ഷാപ്പിൽ നിന്ന് ഫുഡൊന്നും കിട്ടാഞ്ഞത് കൊണ്ടും ഇവിടെ എത്തുമ്പോഴേക്കും നന്നായി വിശന്നത് കൊണ്ടും പിന്നെ ഷാപ്പിലെ ഫുഡ് നല്ലപോലെ എൻജോയ് ചെയ്ത് കഴിക്കുന്നത് കൊണ്ടും നല്ലപോലെ ആസ്വദിച്ചിട്ടാണ് ഫുഡൊക്കെ കഴിച്ചു തീർത്തത്.
ഇനി ഈ നവരാത്രി സമയമൊക്കെ കഴിഞ്ഞിട്ട് ഒന്നുകൂടി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ ജനാർദ്ദനേട്ടൻ. അപ്പോൾ കൂടുതൽ ഐറ്റംസും കൂടി ഉണ്ടാവുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാണ് ഇവരുടെ ഒതല ഫ്രൈ. ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ് ഇത്. നമ്മൾ മടിച്ച് മടിച്ചിട്ട് വാങ്ങിയതാണ്, പക്ഷേ അടിപൊളി രുചിയാണ് ഇതിന്. അപ്പോൾ ഇന്ന് നമ്മളും അതുപോലെ തന്നെ നമ്മുടെ പാലക്കാട് ട്രിപ്പിലുണ്ടായ നമ്മളെ കസിൻ ബ്രദർ പ്രവീണേട്ടനും ഫാമിലിയും ഒക്കെ ആയിട്ട് ഇന്ന് അടിപൊളിയായിട്ട് ഒരു ഞായറാഴ്ച ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പോട്ട് മറന്നുകൊണ്ട നമ്മുടെ കീച്ചേരിയുള്ള കള്ള് ഷാപ്പ്.